ഞങ്ങൾ ബസ്സിലുള്ള ആൾക്കാർ കാറിൽ കയറി കണ്ടോ, ഞങ്ങൾ ട്രിപ്പ് കണ്ടോ?
Hi guys.
ഞങ്ങളുടെ കൂടെ വന്ന പത്തൊമ്പത് പേരെ കാണാനില്ല.
വളരെ നല്ലൊരു യാത്രയായിരുന്നു.
അടിപൊളി.
സഹൃദകരായ യൂട്യൂബേഴ്സ്, എന്റെ സ്നേഹം നിറഞ്ഞ എന്റെ കൂടെയുള്ള എന്റെ കസിൻസ്, എന്റെ ഭാര്യയെ, welcome to Jamshad vlogs. അപ്പൊ ഞങ്ങൾ ഇന്ന് മാനാഞ്ചിറക്ക് പോവുകയാണ്. മാനാഞ്ചിറ പോയിട്ട് ഞങ്ങൾ ഇന്ന് അടിച്ചു പൊളിക്കുക. മാനാഞ്ചിറ എങ്ങോട്ടായിരുന്നു സോനു? മറ്റേ ലൈറ്റ് എന്തോ ഒരു സംഭവം ഉണ്ട്. മാനാഞ്ചിറ എങ്ങോട്ടായിരുന്നല്ല, അവിടെ എന്തായാലും സംഭവം.
ആളെ ലക്ഷ്യം.
ആ light show, Mananchira light show കാണാൻ പോവുകയാണ് with all cousins and family. ആ ലിയുണ്ട്, അഫ്രുണ്ട്, അഞ്ചുണ്ട്, പൂവിണ്ട്.
ഞാനെന്താ
ആ പൂവി പൂവി ഇതാ പൂവിണ്ട്, പൂവിന്റെ കൊച്ച്, കൊച്ചിന്റെ തന്ത ഇല്ല കേട്ടോ, തള്ള മാത്രമേ ഉള്ളൂ.
പൂവിന്റെ കൊച്ചുണ്ട്.
നാട്ടിലില്ല.
അപ്പൊ ഞങ്ങളിപ്പോ പെട്രോൾ പമ്പിലാണ്,
അളിയൻ പോയി.
പെട്രോൾ അടിക്കുന്നുണ്ട്.
നാളെയാണ്
പിന്നെ ഇതിനുള്ളിൽ ഒളിച്ചു നിൽക്കുന്ന വേറെ രണ്ടാൾക്കാരും കൂടെ ഉണ്ട്. എന്റെ കൂടെ കൊളാബ് ചെയ്യുന്ന ഷെബി ബ്ലോഗർ ആൻഡ് ഷെബിന്റെ മടിയിലിരുന്ന് ഒളിച്ചിരിക്കുന്ന ചിഞ്ചൂസ് ബ്ലോഗർ. രണ്ടുപേരും ബ്ലോഗറാണ് ഗൈസ്. ഷെബി എന്റെ പരം കൊളാബ് ചെയ്യുന്നതായിരിക്കും. പിന്നെ സോനു ഇതാ കാസർഗോഡ് സ്റ്റൈലൻ എന്നാ കാർഡ് കൊടുക്ക്. അഞ്ചു ആണ് എന്റെ ഫിനാൻസ്.
ഹലോ,
ഉണ്ടാവൂല.
ആ ഇനിയിപ്പോ സ്പ്രേ തപ്പുന്നാലോ? ഏത് സ്പ്രേ? അത് അഴിമാറിന വേല.
അത് ഓന്റെ സ്പ്രേ അല്ലേ?
ഓക്കെ,
ഓന്റെ സ്പ്രേ അല്ല, ഓനോ എനിക്ക് ഓന് വാങ്ങി രണ്ടെണ്ണം വാങ്ങി രണ്ടായിരം റുപ്യ ഞാൻ കൊടുത്തിട്ട് ഇത്ര രണ്ട് കുപ്പി
അപ്പൊ പെട്രോളൊക്കെ അടിച്ചു guys. Let's go and let's rock. നമ്മളെ വ്ളോഗില് കുറെ ആൾക്കാർ നമ്മളിതിനു മുമ്പ് കണ്ടതിൽ കാണാത്ത രണ്ടാൾക്കാരുണ്ട്. നമ്മൾ ഇതുവരെ നമ്മളെ വ്ളോഗിൽ വരാത്ത സോനു ആൻഡ് അഫ്ര, പിന്നെ ചിഞ്ചൂസ്.
മൂന്ന് പേര്.
അപ്പൊ അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. സോനു എന്താ വേറൊരു മാമന്റെ മോനാണ്. ഈ പറഞ്ഞ പൂവിത്തള്ളന്റെ അനിയനാണ് ഈ സോനു. അതിന്റെ അനിയത്തിയാണ് അഫ്ര.
ജംഷാദ പൂവിന്റെ ഒരു സ്റ്റോറി പറയാണ്ട് കേട്ടോ, നമുക്ക് ഒരു കണ്ടന്റ് ആയിട്ട്.
പിന്നെ
Cut cut cut
പൂവിന്റെ സ്റ്റോറി നമ്മൾ പറയാം.
പണ്ട് ചാക്കും കൊണ്ട് എടുക്കണം.
video കട്ടായി.
അല്ല, പണ്ട് പെറുക്കിയതും ചാക്ക കൊണ്ട് അടുക്കുന്നതൊക്കെ നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. അഞ്ചു ആൻഡ് ചെറുത്, ഈ ചെറുതിന്റെ പേരെന്തായാലും സോയ. ആ
ചെറുതിനെ കാണിക്കണ്ട പേരറിയില്ല, ചെറുതെ കണ്ണെടുത്താലും നോയാ.
അപ്പം ഇവരാണ് നമ്മളെ ടീമിലെ ഗ്യാങ് ലീഡേഴ്സ്. ഇവര് രണ്ടുപേരും.
പെറുക്കിത്തള്ളയുടെ ചെറുത്
നമ്മളൊരു ഗെയിം കളിക്കാം. ഇവിടുന്ന് കോഴിക്കോട് എത്തുന്നവരെ നമുക്കൊരു ഗെയിം കളിച്ചു പോവാം.
എന്താ ഗെയിം?
അപ്പൊ ഗെയിം അറിയുന്ന വെരി എക്സൈറ്റ്മെന്റ് ഗെയിം ആട്ടോ. എന്താ അറിയോ, പിന്നെ ഒരാള് ഒരു നമ്മൾ കഥ പറയാം, അതായത് ഒരാൾ ഒരു വേർഡ് പറയും.
ആ
ഇപ്പൊ ഞാൻ ഒരു അപ്പൊ അഞ്ചു ഒരു ദിവസം, അങ്ങനെ ഓരോ വേർഡ് മാത്രം ഓരോരുത്തര് പറയും. എന്നിട്ട് അത് ഒരു കഥ ആയിട്ട് നമ്മ ഇങ്ങനെ മാറി മാറി പറയണം. ഓക്കെ, ലാസ്റ്റ് ഒരു കഥ ആവണം. Okay, ready?
Ready.
Okay, ഞാൻ തന്നെ തുടങ്ങാം. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഞാൻ പറഞ്ഞൊക്കെ മനസ്സിലായില്ലേ?
എന്ത്?
ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഏ
വാക്കൊന്നും പറയാനാവില്ല.
എന്നാ ഞമ്മക്ക് ആ മൂലേന്ന് തുടങ്ങാം. എന്നാ അങ്ങോട്ട് പോയേ.
വേണ്ട.
പൂവിനെ കാണുന്നുണ്ടോ?
ഓ കണ്ട്.
കാണുന്നുണ്ടോ?
എന്നെ കാണുന്നുണ്ട്.
ആ, ഇനി തുടങ്ങിയോ?
ഒരു വീട്ടിൽ ആ ഒറ്റ വേടല്ലേ?
ആ, അത് കൈ തോനെ ടൈം ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പറയണേ. ആ, ഒറ്റ വേർഡ്. അത് കഴിഞ്ഞ അതിന്റെ അടുത്ത വേർഡ് വേറെ ആള് പറയാ. അങ്ങനെ ഒരു കഥ ആക്കി എടുക്കുക.
വളരെ പണ്ട്.
ആ, അടുത്ത ആള്.
പറ പറ ഇല്ല.
ആ, വളരെ
അങ്ങനെ ആലോചിക്കരുത്. Ready, one two three start.
വളരെ പണ്ട്
ഒരു കാട്ടിൽ
ഒരു ചെറുത്
നടന്നു പോവുകയായിരുന്നു.
പെട്ടെന്ന് തന്നെ
ചിഞ്ചേസ്
ഇഞ്ചി വാളി.
ചിഞ്ചുവാളി. അത് കണ്ടത്
അതെങ്ങനെ ബന്ധല്ലേ?
പെട്ടെന്ന് തന്നെ തലകർന്ന് പെട്ടെന്ന് തന്നെ മുന്നിലേക്കൊരു സാധനം ചാടി വീണു. ഇവിടെ ബൈക്കൊക്കെ പാർക്ക് ചെയ്ത് മാനാഞ്ചിറ ലൈറ്റ്സിലേക്ക് പോവാണ്. കുറച്ച് വീട് നടന്ന് നടന്ന് പോകാണ്ട് എല്ലാരും ഉണ്ട്. മാമനും മോളും എല്ലാരും ഉണ്ട്. ഓക്കെ, മാനാഞ്ചിറ സ്ക്വയറിലാണ് ഗൈസ്.
ചെറുത്, ഇതിലും വലുത് വരാൻ കിടക്കാണ്.
വാ. ആ, ഇതിന്റെ വലിയ ലൈറ്റ്സ് വരാൻ ഉണ്ടെന്നാണ് സോനു പറയുന്നത്.
ഈ മാനാഞ്ചിറ സ്ക്വയറിന്റെ അടുത്തുള്ള ക്രിസ്ത്യൻ പള്ളിയിലാട്ടോ ഇത്. നല്ല രസമുണ്ട്. പിന്നെ എൽ ഇ ഡിയും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വൻ സെറ്റപ്പാണ് ഇവിടെ. എന്തായാലും ഏ എന്റെ കൂടെ ഉള്ള പോലെ ഒന്നും കാണില്ലല്ലോ. ഞാൻ പള്ളിന്റെ വീഡിയോ എടുത്തപ്പോഴേക്ക് ഓലിനെ കൂട്ടാണ്ട് പോയി ഗൈസ്. അപ്പൊ ഇവിടെ ദാ ഓരോ നല്ല രസമുള്ളൊരു ക്രിസ്മസ് അപ്പൂപ്പനെ പോലുള്ള ഒരു അപ്പൂപ്പൻ ദാ ബസ്സാരുമായിട്ട് കുശലം പറയുന്ന റോഡിൽ നിന്ന്. നമ്മൾ സ്ക്വയറിലെത്തി. തല തിരിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ആറ് കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇതുപോലെ തല തിരിയാണ്ടെന്നാ മതിയേനു. ഇവിടെ മൊത്തം കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ഫുൾ ക്രൗഡഡ് ആണ്. നല്ല പൊടിയുണ്ട്. ഒരുപാട് ആൾക്കാരായിട്ട് നല്ല പൊല്യൂഷനും ഉണ്ട്.
വ്ളോഗും ചെയ്തിങ്ങനെ പോകുമ്പോ ഒരു കാര്യം മനസ്സിലായത്, ഞങ്ങൾ മാനാഞ്ചിറ സ്ക്വയറിൽ വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന പത്തൊമ്പത് പേരെ കാണാനില്ല. കണ്ടു കിട്ടുന്നവർ കമന്റ് ഇട്ട് ഏടാണെന്ന് പറഞ്ഞ. അങ്ങനെ വിചാരിച്ച് നടന്നു പോകുമ്പോഴാണ് പെട്ടെന്ന് ഞങ്ങൾ അൺഎക്സ്പെക്ടഡ്ലി ഞങ്ങളെ കൂടെ വന്ന ഒരു എത്ര ആള്, ഒന്ന് രണ്ട് മൂന്ന് നാല് ആ നാലാ ആ നാലര നാലര ആളെ ഞങ്ങൾ കണ്ടുമുട്ടി.
നാലര.
തലയിൽ തൊപ്പിയൊക്കെ വെച്ചോണ്ട് കണ്ടുപിടിക്കാൻ ഈസി ആയിരുന്നു.
രണ്ടെണ്ണം തൊപ്പി വെച്ച് രണ്ടെണ്ണം ഫോട്ടോ എടുക്കാൻ പോയിണ്ട്, കാണില്ല.
പക്ഷെ ഇനിയും കുറെ ആളെ മിസ്സിങ് ആണ്. രണ്ടെണ്ണം ഫോട്ടോ എടുക്കാൻ പോയി. ഒരു കാറിൽ ആൾക്കാര് വരുന്നുണ്ട്, തപ്പി നോക്കാം, ഇവിടെ എവിടെങ്കിലും ഉണ്ടാവും.
അങ്ങനെ നമ്മൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കാൻ പോവുകയാണ്. അത് നല്ലൊരു വർഷമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് തന്നെ നടന്നു നീങ്ങാം. അപ്പോൾ ഇവിടെ ഇതാ ഒരു മരങ്ങൾ, എന്താ ആർട്ടിഫിഷ്യൽ മരം, സ്റ്റാർസ്, എന്തൊക്കെയോ ഉണ്ട്, വെറൈറ്റി സാധനങ്ങൾ. ആ അതെന്താ ഒരു ഡ്രാഗൺ, ചൈനീസ് ഡ്രാഗൺ. ചിങ് ചോങ് ചി മനസ്സോത്ര സബട്ടിക്ക. അങ്ങനെ നമ്മൾ ഇതാ ചൈനയിലെത്തിയിരിക്കുകയാണ്. ഞാൻ ചൈനയിൽ ആണ് സംസാരിച്ചത്. അതിന്റെ അർത്ഥം മനസ്സിലായവർ കമന്റിൽ പറഞ്ഞാൽ മതി. അപ്പൊ ഇവിടെ ഡ്രാഗൺ പറത്തൽ മത്സരം ആരംഭിക്കുകയാണ്. ഡ്രാഗൺ പറത്തൽ മത്സരം തുടങ്ങുക ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ തുടങ്ങുന്നതായിരിക്കും. അപ്പൊ എല്ലാ ആൾക്കാരും അത് കാണാൻ വേണ്ടി ഓടിക്കൂടിയിരിക്കുകയാണ്.
അപ്പൊ മാനാഞ്ചിറ സ്ക്വയറിൽ ഭയങ്കര പൊല്യൂഷനും പൊടിയും എല്ലാം കൂടിയായിട്ട് ഞങ്ങൾ പെട്ടെന്ന് നടന്നങ്ങ് പോന്ന്.
അതെ അതെ,
കേറിയതേ ഓർമ്മയുള്ളൂ, പിന്നെ അങ്ങ് പോന്ന്. ഞങ്ങൾ അടുത്തതായി ഞങ്ങൾ ബീച്ചിലേക്ക് പോവുകയാണ്.
അവർ ബീച്ച്.
വാ, കേറ് കേറ്.
വേറാണ് അതിനുള്ള.
ഞാൻ ആരെ കാത്തിക്കുക?
വാ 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 വാ, കേറാ.
പപ്പായോടെ കയറിക്കോ.
നല്ല
ഓലൊക്കെ ബീച്ചിലെത്തി.
ഓല് സച്ചും ഷാനും ഓലെല്ലാരും ഇവിടേക്ക് പോയിക്ക്, ഇങ്ങോട്ട് തിരിച്ചു വരട്ടെ.
സച്ചു സച്ചു നോക്ക്. അല്ല, ഓല് വന്നോട്ടെ,
ആ, ഓലെ വിളിച്ചില്ലേ?
ലൊക്കേഷൻ തൊട്ടിട്ട് കാത്തിക്ക.
ഒരു ബീച്ച്, ഒരു ബീച്ച്.
ഓലെ വിളിച്ചില്ലേ?
ഓലോട് ബീച്ചിൽ വരാൻ പറയൂ.
ഓലോട് ബീച്ചിൽ വരാൻ പറഞ്ഞാ മതി. കേറ് കേറ്, ഇങ്ങോട്ട് നീ കേറ്.
നോക്ക് സോയ, ഇങ്ങനെ നാത്താൽക്കൊക്കെ കിട്ടോ? അവിടെ കയ്യിലെ കേറില്ല.
എന്നാ കൂടെ വരാൻ പറയും, ഇങ്ങപ്പത്തേക്ക് കയറി.
സിലു, എന്നാ ഞങ്ങളതിലെ കേറവാ.
ഞാൻ ഇവിടെ ഇരിക്കാം. ബീച്ചിലേക്ക് പോവാ.
ആ, പോവാ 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 പോവാ. കേറ് കേറ് കേറ്. Beach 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 beach
കപ്പലണ്ടി കപ്പലണ്ടി കപ്പലണ്ടി.
beach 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 beach. പട പട പട.
ആ, അത് കണ്ട ഓളെ
പോവാ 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 പോവാ.
അത് പിടി.
പറയാൻ കണ്ട ആരെയും വേണ്ട.
കുറച്ചങ്ങോട്ട് മമ്മന്റെ കുട്ടിയാണ്.
ഞാനാ
ലുട്ടാപ്പി
ഇതാരാ?
കുട്ടിച്ചാത്തല്ലുട്ടമ്മേ തൊള്ള.
ഇതെടുത്ത് ബാക്കോട്ട് വെച്ചാ പോരെ. നീ എന്റെ രണ്ട് കൈമ തരുന്നേ.
ഉമ്മി ഡാഫിയേ, ഹായ് ഗൈസ്, ഞാൻ അഫിന്റെ മേത്താണ് ചമ്മന്തി പോലെ.
കേറ്റില്ല നീ ഇവിടെ അല്ലത്. ഹായ്.
ഞങ്ങൾ ബസ്സിലുള്ള ആൾക്കാർ കാറിൽ കയറി കണ്ടോ? ഞങ്ങളെ ട്രിക്ക് കണ്ടോ?
ഇത് K S R T C അല്ല, കുനിഞ്ഞൊക്കെ നിക്കുന്നു.
സ്ഥലമില്ല.
അപ്പൊ ബീച്ചിൽ കാണാല്ലേ നമുക്ക്?
ഫൈനലി ഞങ്ങൾ ബീച്ചിലെത്തി തിരിഞ്ഞു കളിക്കുമ്പോൾ ഇതാ ഞങ്ങൾക്കൊരു കിരീടം കിട്ടി ഗൈസ്.
ഒരുപാട് സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വളരെ അത്യാവശ്യമായ, നമ്മളെ വീട്ടിലേക്ക് അത്യാവശ്യമായ കൊമ്പുണ്ട്, അത്യാവശ്യമായ പെൻസില് ബുക്കുണ്ട്, അത്യാവശ്യ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ ആവശ്യമുള്ളവര് ബീച്ചിൽ വന്നിട്ട് വാങ്ങാം കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ബീച്ചിന്റെ അതിലങ്ങനെ നടന്നു വരുന്ന സമയത്താണ് നമ്മളെപ്പരം വന്നീനെ കുറെ ആൾക്കാര് ഒരു മൂലയിൽ ഇങ്ങനെ ചായ കുടിച്ചിരിക്കുന്നത്. ഹായ് ബ്ലോഗർ ഷെബിൻ, നിങ്ങളൊന്ന് കാണാണ്ട് ഞാൻ ടെൻഷൻ അടിച്ചു കൊറേ.
യെസ്, പറയൂ.
ഹലോ, ഇതാരാ? ഷാനു? ഷാനു അല്ല, റിച്ചോ, നിങ്ങളൊക്കെ ഏടായനു?
ഹായ്.
തള്ളയാണ് പോയി.
തള്ളയൊക്കെ പോയി.
ഇവലൊക്കെ കാണാണ്ടായി. എന്റെ ഭാര്യ മാത്രമേ എന്റെ ഒപ്പം ഉള്ളതിന്.
ബീച്ച് മാറിയെന്ന് പറയാ.
എന്താ പറയണ്ടേ?
ഞങ്ങൾ ബീച്ച് നന്നാക്കിയതിന് ശേഷം ഫസ്റ്റ് ടൈം ആണ് ഇവിടെ എക്സ്പ്ലോർ ചെയ്യുന്നത്. അടിപൊളിയായി.
ആണോ? ഇങ്ങനെ മുമ്പ് വന്നില്ല?
നോ,
ഓ, എങ്ങനെയുണ്ട്? എന്താ എന്റെ അഭിപ്രായം?
എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ആദ്യമുള്ളതാ വൈബ്.
ആദ്യം ഉള്ളതാണോ അല്ലെ ഇപ്പൊ ഉള്ളതാണോ നല്ല? ആദ്യം ഉള്ളതിന് വൈബ്. ഓ my God.
ഇപ്പൊ എല്ലാരും ഇവിടെ വരും, തിന്നും കുടിക്കും പോകും, അത് മാത്രമായി മാറി.
ആദ്യം അതിനെങ്കിലോ?
ആദ്യമാണെങ്കിൽ മണലിൽ കൂടെ തിന്നാൻ വേണ്ടിട്ടെങ്കിലും നടക്കുകയായിരുന്നു ഓരോരുത്തരും.
ആ, അത് ശരിയാ. ഇപ്പൊ മണലിൽ കൂടി ആരും നടക്കുന്നില്ല അല്ലേ?
ഇല്ല,
എല്ലാരും ഇതിലങ്ങനെ വന്ന് ഫുഡൊക്കെ കഴിച്ച് ബീച്ചൊന്നും കാണാണ്ടങ്ങ് പോയിക്കാളാ.
കഴിച്ചു കഴിഞ്ഞിട്ട് പോകും,
വരുന്നതിൽ ഇപ്പൊ നൂറാൾ വന്നാല് ഒരു മുപ്പതാളൊക്കെ ഇവിടെ ബീച്ചിലുണ്ടാവുള്ള.
അത്രേ കേറുള്ളൂ, മറ്റേലേക്ക് ഇറങ്ങിയുള്ളൂ.
ശരിയാണ്. എന്ത് ചെയ്യാനാ, ഓരോ വികസനങ്ങളാണ് അതൊക്കെ.
അതാ അതെ. പിന്നെ തീരെ വൃത്തിയില്ലാണ്ടായെങ്കിൽ അതുകൊണ്ട് തന്നെ റോഡ് സൈഡ് മൊത്തം വൃത്തികേടായിക്കുന്നത്.
ആ, വൃത്തിയെല്ലാം കുറയുന്നുണ്ട് അല്ലേ?
യെസ്,
ശരിയാണ്. ബീച്ചിന്റെ ഇതിലങ്ങനെ കുറച്ചുകൂടി ഒരു നല്ല സ്മെല്ലാണ്.
ബാസ്ക്കറ്റ് വെച്ചിരുന്നെങ്കിലും
ആ സ്മെല്ലൊക്കെ ഒന്ന് പോയി ഒന്ന് സെറ്റ് ആകാനല്ലേ അടിപൊളിയായിരിക്കും. ഹലോ, നമ്മളെന്നാ പോയാലോ?
പോവാനായോ?
എന്താ ഈ ബീച്ചിനെ കുറിച്ച് എനിക്കെന്താ പറയാനുള്ളത്?
പോവണ്ട, അപ്പളേ പോണ്ട.
പഴയ ബീച്ചിനെ കുറിച്ചും പുതിയ ബീച്ചിനെ കുറിച്ചും.
പുതിയ വെച്ചൊരു സുഖല്ല.
കുറച്ചുകൂടിയും ലൈറ്റ് ബെറ്റർ ആയിക്ക്, ആംബിയൻസ് കുഴപ്പമില്ല, ആൾക്കാർ കൂടി.
അതൊന്നല്ല, ഓന് പറയാനുള്ളത് എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം. ഓന് പ- പഴയ ബീച്ചാണെങ്കിൽ കപ്പിൾസും പിന്നെ കാമേറിയൊക്കെ കുറച്ച് കൂടുതൽ ഉണ്ടാവേന്. ഇപ്പോഴാണെങ്കിൽ അതൊക്കെ പോയി.
അതിന്റെ
ജോസ്, ഇനി ഇതിനു മുമ്പ് ഇവിടുത്തെ ബീച്ചിൽ വന്നിക്കോ?
ഏ
അപ്പൊ എനിക്ക് ഇപ്പൊ ഈ ഡെവലപ്ഡ് ആയിട്ടുള്ള ഈ ഈ ബീച്ചാണോ അല്ലെങ്കിൽ ആദ്യത്തെ ബീച്ചാണോ ഇഷ്ടം?
ഇല്ല, ഓള് വന്നിട്ട്
രണ്ടും കുഴപ്പമില്ല, രണ്ടും രസം.
രണ്ടും രസമുണ്ട്.
നീ അഭിനയിക്കല്ലോ, ഓവറൊക്കെല്ലോ, നാച്ചുറൽ
ലിയ,
ആദ്യത്തെ
ആയി.
എനിക്ക് ആദ്യത്തെ ഇഷ്ടം. റിച്ചുനോ അല്ല മുത്തിനോ ആദ്യത്തേത്? എനിക്ക് സ്വന്തമായിട്ട് ഒരു അഭിപ്രായം പോലും ഇല്ലാത്ത ആൾക്കാരാണ്. എനിക്ക് ഏതാ ഇഷ്ടം?
ആദ്യത്തെ ബീച്ചാണോ ഇപ്പത്തെ ബീച്ചാണോ ഇഷ്ടം?
എനിക്ക് ആദ്യത്തെ ബീച്ചാണോ അല്ലെ ഇപ്പോഴത്തെ ബീച്ചാണോ ഇഷ്ടം? ഈ ഡെവലപ്ഡ് ആയിട്ടുള്ള?
ഓൾഡ് is gold എന്നാ, Old is gold എന്നാ.
Old is gold. Okay, അപ്പം ഭൂരിപക്ഷം ഓൾഡ് ആണ് ഗൈസ്. അപ്പൊ ഞമ്മക്ക് ബീച്ച് എല്ലാവരും അല്ല, ബീച്ച് എല്ലാവരും അല്ല, ഈ പഴയ ബീച്ചിലേക്ക് നമുക്ക് പിന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം.
കുറച്ചും കൂടി ഇവിടുത്തെ ബീച്ചൊക്കെ മെച്ചപ്പെടണം വൃത്തിയുടെ കാര്യത്തിൽ.
ആ, അത് നാളെ എന്റെ ബാപ്പനോട് ഇവിടെ വന്നു കാര്യം വൃത്തിയാക്കാൻ പറയാണ്ടി രാവിലെ.
വാപ്പല്ല, ഇവിടുത്തെ വീഡിയോ കാണുന്ന ഇതിന്റെ അർഹതപ്പെട്ടവര് വന്ന് ചെയ്ത് കൊടുക്കണം.
ആ ഓക്കെ. അപ്പൊ ഈ ഫാത്തിമ ഷെബിൻ പറയുന്ന പോലെ ഈ വീഡിയോ കാണുന്ന ഇതിന്റെ അർഹതപ്പെട്ട എന്റെ പത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സിൽ ഏതെങ്കിലും ഒരു സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഇത് വൃത്തിയാക്കുകയും ചെയ്യാം, ഏ, ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുകയും ചെയ്യണം.
അക്കൗണ്ട് ഫോളോ ചെയ്യാ.
എന്റെ ചാനൽ പ്രത്യേകം സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാരും.
ഓക്കെ. അപ്പൊ അതാ നല്ല ഫ്ലവർ, കാടമുട്ട. ഹാപ്പി ആയോ? പിന്നെ അതാ അവിടെ എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ട്. ഇവിടെ ബീച്ചിൽ ഇതുവരെ കാണാത്ത ഒരു പുതിയ ഐറ്റമാണ് മറ്റേ ഇത് കൊഞ്ച്. കൊഞ്ച് ഇതിനെന്താ പറയാ, ചെമ്മീൻ. വെറൈറ്റി സാധനങ്ങൾ.
ഒന്ന് എടുത്ത് കഴിക്ക് അഞ്ചോ, ഒന്ന് എടുത്ത് തിന്ന്.
ആ ഏത്
വലിയ രസമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല.
മോനെ ഒരു ഹാഫ് മസാല ഉള്ളത് എടുക്ക്.
ഓക്കെ ഓക്കെ. ഞങ്ങൾ ആന്റിമാരും അമ്മായിമാരൊക്കെ ആയിട്ട് ബീച്ചിൽ വന്നതാണ് ഗായ്സ്.
ഞാനിതിലില്ല, ഞാനും.
യെസ്, aunty അമ്മായി എല്ലാരും ഉണ്ട്, അഞ്ചുണ്ട്.
I സോയന്റെ പാട്ട്
അപ്പൊ ഇവല് വേറെ കാറിൽ ഇങ്ങോട്ട് എത്തിയതായിരുന്നു, ഞങ്ങള് വേറെ കാറിൽ, ഓല് വേറെ കാറിലൊക്കെ എത്തിയതാ.
ഡുണ്ടുണ്ട്.
അപ്പൊ എന്നാ ഞങ്ങള് പോവാട്ടോ. ടാറ്റ.
ബൈ.
ഈ ആന്റിക്ക് മുട്ടുവേദന എന്ന് പറഞ്ഞിട്ട് ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അല്ല, നല്ല മറ്റേ ആടലോടകം തേച്ച് കിടന്നാ മതി, അപ്പൊ വേഗം മാറട്ടോ.
വാങ്ങി തേച്ചോളാ.
ആ മുട്ടത്തൈലം വാങ്ങി ഞാൻ ഓർഡർ ചെയ്ത് തരുന്നുണ്ട്. എന്നാ ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും.
എന്നാ ഞങ്ങൾ പോയി.
ഞങ്ങൾ പോവാം. ടാറ്റ. എടാ ടാറ്റ. അപ്പൊ ഞങ്ങൾ ടയേർഡായി ബീച്ചിൽ പോയി മാനാഞ്ചിറ ലൈറ്റ്സ് കണ്ട്. ലൈറ്റ്സ് ഇതാ മന്ത്രവാദിനി വടി വാങ്ങിയിട്ടുണ്ട്, പിന്നെ മന്ത്രവാദിനിന്റെ കിരീടമുണ്ട്.
ആ വാങ്ങിയതാ. അത് വേറെ.
അങ്ങനെ എല്ലാം എല്ലാം ഞങ്ങൾ സ്വന്തമാക്കി. അത്യാവശ്യ സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
അതെ അതെ. പിന്നെ അനാൻഷാന്റെ ഒരു ഇതും കിട്ടിയിരിക്കണ,
ഇനി
അവര് നമ്മളെ വേക്കില് വരാൻ നിക്ക സച്ചു.
ടിക്കറ്റും കിട്ടി ഞങ്ങൾക്ക്.
ചെക്കന്മാര് നമ്മളെ കൂടെ വന്ന രണ്ട് ബൈക്കൊക്കെ ഉണ്ട്. ഓരൊക്കെ നമ്മളെ ബേക്കില് ആ ആ ഒരു മുന്നേ പോയി.
ആ പോയി.
ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു ജ്യൂസ് കുടിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു.
തിരിച്ചടി തിരിച്ചടി.
അപ്പം ഇല്ല, മുടങ്ങൂല.
അതിപ്പോ മുടങ്ങുന്ന കോലത്തിലാണ്.
അപ്പൊ ഒരു ഇത് ഇനി നമ്മളെ വ്ലോഗ് ഇറങ്ങിയതിന് ശേഷം ഓല് ഇത് കാണും. ചാമ്പി ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ പോവുകയാണ് ഗൈസ്.
അൺസബ്സ്ക്രൈബ് ചെയ്യും.
ഇല്ല, ജ്യൂസ് കിട്ടാത്തതിന്റെ പേരിൽ ഓൾ അൺസബ്സ്ക്രൈബ് ചെയ്യോ?
ചെയ്യേണ്ടിയില്ല,
സാധ്യത ഉണ്ട്, സാധ്യത കൂടുതലാ.
ആകെ ഇരുപത്തൊമ്പത് ഫോളോവേഴ്സ് ഉണ്ട്, ആരും ഇനി ഒഴിവാക്കരുത്.
ഇല്ല, ഇതാ നിങ്ങൾ അൺസബ്സ്ക്രൈബ് ഒന്നും ചെയ്യരുത്.
എല്ലാരും ദയവായിട്ട് ചെയ്യരുത് ഗൈസ്.
ജ്യൂസൊക്കെ നമുക്ക് അടുത്ത പ്രാവശ്യം ബീച്ചിൽ വരുമ്പോ കുടിക്കാം.
പിന്നെ വാങ്ങി തരുന്നത്.
അപ്പൊ ഞങ്ങൾ എന്തായാലും ചാമ്പ് എന്നുള്ള അഡ്വാൻസ് ആയിട്ട് ഞങ്ങൾ ഇവിടെ എഴുതി വെച്ചതാണ്, അല്ല പറഞ്ഞു വെച്ചതാണ്. ഭൂവിയെ എന്റെ കോയമ്മോൾ ഉറങ്ങിയോ? അപ്പൊ നമ്മളെ ഇന്നത്തെ യാത്രനെ കുറിച്ച് രണ്ടു വാക്ക് പറയും നീ.
വളരെ നല്ലൊരു യാത്രയായിരുന്നു ഇത്.
അടിപൊളി, നല്ലൊരു അഭിപ്രായം. അതെ, ഒരുപാട് കാലത്തിന് ശേഷം എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു യാത്ര.
അതെ, ഒരുമിച്ച് കൂടിയുള്ള ഒരു യാത്ര.
അതാരെ പറയുന്ന ക്യാമറന്റെ മുന്നിൽ വന്ന്
പൂവിത്തള്ളയൊക്കെ
ആ
പറയും,
ദാ
സിലോ, ഓ
വോയിസ് ഒന്നും അറിയില്ല.
പറയുന്നുണ്ട്, അടിപൊളിയായിരുന്നു.
കാണ്ട് കാണ്ട്.
കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട്.
ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അതന്നെ, നമ്മളെ
വളരെ നല്ല
ആ
കോയന്റെ മദർ ഗൾഫിൽ വന്നതിന് ശേഷമുള്ള എല്ലാവരും കൂടി ഉള്ള യാത്രയാണ്.
അഭിപ്രായം. ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം
പിസ്കത്തി കോയന്റെ മമ്മ.
വാപ്പിച്ച് കാണട്ടോ, എന്നോട് കേറ്റൂല.
അപ്പം ഇനി നമുക്ക് ഓരോ ജ്യൂസുകളൊക്കെ കുടിച്ച് സമാധാനമായി വീട്ടിൽ പോയി.
അത് കോയന്റെ മമ്മിയുടെ വകയാണ്.
പക്ഷെ പ്രശ്നമുണ്ട്, ഇപ്പൊ തന്നെ സമയം രാത്രി ഒരു മണിയായി. എനിക്കാണ് നാളെ മോർണിംഗ് ഷിഫ്റ്റ് ഉള്ളത്. അഞ്ചു മണിക്ക് വർക്ക് തുടങ്ങും ഗൈസ്. ഇനി അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങാൻ പറ്റും. അപ്പം
നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉറക്കം വരെ കളയാണ് ഗൈസ്.
ആർക്ക് വേണ്ടി?
ഗൈസിന് വേണ്ടിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്.
അതൊന്നല്ല, നമ്മൾ പൊരേ പോവല്ലേ, നമ്മൾ സബ്സ്ക്രൈബേഴ്സ്.
അല്ല, നിങ്ങള് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ബീച്ചിലൊക്കെ പോന്ന് നിങ്ങൾക്ക് വേണ്ടിട്ട്.
ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിട്ടല്ല ബീച്ചിൽ പോകുന്നത്. ബീച്ചിൽ വന്നപ്പോ നമ്മൾ വീഡിയോ എടുക്കാം.
അതാണ് ശരിക്ക്.
ഓക്കെ,
എന്ത് കാണിക്കണേ, ഒന്ന്
ഇവരെന്ത് കളിക്കാണ്?
നമ്മളെ കൂടെയുള്ള രണ്ട് ബൈക്ക് നമ്മളെ കസിൻസ് ചെക്കന്മാർ ഒരു നമ്മളെ
പോവാൻ പറ.
നമ്മൾ ഓലെ ചാമ്പാൻ നോക്കി, ഓല് നമ്മളെ വിടുന്നില്ല ഗൈസ്.
കാറിന് വട്ടമിട്ട് വർക്ക്. ഓൽക്ക് എന്തൊരു ഡൗട്ട് ഉണ്ട്, നമ്മള് എന്തായാലും ചാമ്പെന്ന് ഓൽക്കൊരു
ഓരെ ചാമ്പെന്ന്
അല്ല, നമ്മള് മറ്റേ ഇവിടുന്ന്
ഡൗട്ട് ഉണ്ട്. എന്നിട്ട് ഒരാള് കാറിന്റെ മുന്നിൽ, ഒരു ബൈക്ക് കാറിന്റെ ബൈക്കിൽ, രണ്ട് ബൈക്ക് അങ്ങനെയൊക്കെ പോകുന്നത്.
എന്നാ
ഇതാണ് ഞങ്ങളെ വട്ടമിട്ട് പറക്കുന്ന ഞങ്ങളെ ബുള്ളറ്റും ഇന്റർസെപ്റ്ററും. അപ്പൊ ഓരോ ചാമ്പിട്ടാണ് നമ്മൾ ജ്യൂസ് കുടിക്കാൻ പോകുന്നത്. അപ്പൊ ഓല് പറയാണ്, ഇവൻ ജ്യൂസ് കുടിക്കാൻ പോണ നിങ്ങൾക്കറിയോ? ആ ഓല് എന്തെങ്കിലും കുടിക്കാൻ പോകണ്ടാവും, ഓലല്ലേ ആൾക്കാര്, ഓലെന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഓനങ്ങോട്ട് പറയാ, ആ ഇവലെന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടാവും, നിങ്ങള് ബേക്കിൽ വാ, ഞങ്ങള് മുന്നിൽ പോവാം.
മുമ്പിൽ ഓലെ പറഞ്ഞേക്കോ.
കണ്ടോ, അതാ ഓന് മുന്നിൽ പോയി, അതന്നെ പ്ലാൻ. അപ്പൊ ഓൽക്ക് കാര്യങ്ങളൊക്കെ ഓൽക്ക് മനസ്സിലായിട്ടുണ്ട്. ഓല് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏതോ നിഗൂഢമായ എന്തോ ഒരു ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടാണ് ഇവര് നാലുപേരും.
പ്ലാനിങ്ങിലാണ്. നാളെ വീഡിയോ ആക്കി ഞാൻ കണ്ടിട്ട്
പക്ഷെ ഇവര് ഒന്നായിട്ട് പോയിനെങ്കിൽ ഞങ്ങൾക്ക് ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിർത്താനു. കാരണം നാല് ജ്യൂസ് നാനൂറ് റുപ്യ കുറഞ്ഞു കിട്ടാനു. ആ നാനൂറ് റുപ്യ ഉണ്ടെങ്കിൽ ഞങ്ങൾ കോഴിക്കോട് പോകാൻ പെട്രോൾ അടിക്കാം.
ആ
നമ്മൾ ഓണടിച്ച് വെറുപ്പിക്കാം പോലെ. അപ്പം പി വണ്ടി എടുത്ത് പോടാ, പോടാ, വണ്ടി എടുത്ത് പോടാ.
ഒന്ന് കത്തിച്ചു നോക്ക്.
ചേട്ടാന്ന്
നിങ്ങള് പോയിക്കോളീന്ന്.
തംസപ്പ്
ആ ഒരുത്തൻ പോയി.
ആ പോയി പോയി പോയി, ഒന്ന് പോയി ഒന്ന് പോയി.
ആ അപ്പൊ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി ഞങ്ങളെ വെറുപ്പിക്കുന്നുണ്ട് എന്നുള്ളത്. എല്ലാരും ജ്യൂസും മിഠികൾ ജ്യൂസും കാത്തിരുന്ന് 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 കഴിഞ്ഞു.
ഞങ്ങള് നൂറമോൾ ജ്യൂസ് ഇപ്പം വരും. നൂറമോൾ ജ്യൂസ്,
ഞങ്ങൾ ഓർഡർ ചെയ്തത് ന്യൂറ ജ്യൂസ്, ന്യൂറ പിന്നെന്തായാലും ന്യൂറയും പാഷൻ ഫ്രൂട്ടും മസൂരയും ബട്ടൂറയും.
നൂറ നൂറ ഫാഷൻ ഫാഷൻ ഫ്രൂട്ട്, മസൂർ, ആബുദ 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 വെറൈറ്റി ഫ്രൂട്ടിനാണ് നൂറാന്ന് പറയാ.
ഒരു മസൂറ, ഒരു ബട്ടൂറ, നൂറ, അതൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇവിടുത്തെ സ്പെഷ്യൽ. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഹാഫ് ആൻ അവർ ആയി. ഇവിടെ നല്ല തിരക്കാ.
യെസ്, നല്ല തിരക്കാണ്.
ആ അവിടെ അവിടെ അങ്ങ് ഓ ഫൈനലി നമ്മളെ ജ്യൂസ് വന്ന്.
ഞങ്ങളെ പേര് വിളിച്ചിട്ട് ഞങ്ങൾ പോയോ.
ഫാഷൻ ഫ്രൂട്ട് ഫാഷൻ ഫ്രൂട്ട്
ബട്ടൂര ഏതാ? ബട്ടൂര
ഇതോ
ഫാഷൻ ഫ്രൂട്ട് രണ്ടെണ്ണം ഉണ്ട്. ഏട്ട് രണ്ടു പേട്ട്
ബട്ടൂരേതാ?
ഏതാ ബട്ടൂര? ഇത് ബട്ടൂര. പിന്നെ
അത് അബൂരാതാ
ഇത് അബൂദേ. അബൂദ് നമ്മൾ പറഞ്ഞില്ലല്ലോ.
ആ നൂറ നൂറ ഇതാ രണ്ട് ഫാഷൻ
നൂറ. ആ
ബട്ടൂരേതാ?
സോനു അതേട്ട് ഞാൻ എന്റേതേട്ട്
മുപ്പര കൈ
ഇതോ?
ഇത് പാഷൻ ഫ്രൂട്ടോ?
അത് ബട്ടൂര.
അതാ വട്ടൂര.
അതായത് വൈറ്റ് വൈറ്റ് പാഷൻ ഇല്ലേ രണ്ടെണ്ണം പറഞ്ഞ
ആ ഇതോ? അപ്പൊ വേറെ ഒരു സാധനം പറഞ്ഞല്ലോ, മസൂറ.
അഞ്ച് നൂറാ അത് മസൂറ.
ആ ആ മസൂറ എടാ, ഇത് മസൂറ,
അതാ രണ്ട്
അത് മസൂറ. കൺഫ്യൂഷൻ ആയല്ലോ.
ഇത് പാഷൻ ഫ്രൂട്ടാ.
എന്തൊക്കെ സൂറ
നിങ്ങളെല്ലാം കൂടെ
ഇതേതാ?
ഇത് പാഷൻ ഫ്രൂട്ടാ. അത് എന്റെ കയ്യിലുണ്ട്, അതാണ് എന്റെ സാധനം,
ഡ്രാഗൺ ഫ്രൂട്ട് ഇതാ.
Dragon fruit.
ആ ഡ്രാഗൺ ഫ്രൂട്ട് ഇതാ
ആ ശരിയല്ലേ,
ഇനി പൊട്ടൻ ചോപ്പ്
പോണേ.
ഞാൻ പറഞ്ഞ Dragon fruit.
കളറുണ്ട്.
അപ്പൊ ഇത് ഏതാ?
പൂവിയും അപ്പിയും ഉണ്ട് വണ്ടിയില്. വാ.
ആ ഓൽക്കുണ്ടോക്കോട് ബട്ടൂറ കുടിച്ചോട്ടെ. ബട്ടൂറ ഉം നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഹൈപ്പിട്ടോ ഹൈപ്പിട്ടോ.
ബട്ടൂറ നല്ല ടേസ്റ്റ് ഉണ്ട്.
നോക്കട്ടെ
ഓന്റെ ഒരു രസമില്ല. ഞാൻ ഫസ്റ്റ് കുടിച്ച് നോക്കിയതാ.
നോക്കട്ടെ ജംഷ.
ഇത് രസമുണ്ട്.
രസമല്ലല്ലോ.
ഇല്ല, എന്റെ രസമല്ല ശരിക്കും.
കാര്യത്തില്
ഇത് രസമുണ്ട് ബട്ടൂറ, ബാക്കിയൊന്നും രസമല്ല. എല്ലാരും ജ്യൂസ് ആസ്വദിച്ച് കുടിക്കുക, ടേസ്റ്റ് ഇല്ലാത്ത ജ്യൂസ്.
ആണോ? ഇത് രസം, കുഴപ്പമില്ല.
നോക്കട്ടെ, ഇത് നൂറ കുടിച്ചോക്കട്ടെ.
അല്ല, പാഷൻ
വെജ് ഫ്രൂട്ടാണോ? നൂറ കൊണ്ടാ ടേസ്റ്റ് നോക്കട്ടെ.
പാഷൻ ഫ്രൂട്ട് കുടിച്ചു നോക്ക്.
കുടിച്ച്
നൂറെണ്ണ.
ഇത് നൂറ.
അത് പാഷൻ ഫ്രൂട്ട് മാംഗോ.
നൂറിന്റെ രസമല്ല, ഒരു പുളിയാ.
അതേതാ?
ബട്ടൂറ, ബട്ടറും അവക്കാഡോയും
ബട്ടറും കാരക്കയും പിന്നെ വേറെന്തോ ഒന്നുകൂടി. ബട്ടറും കാരക്ക എന്തോ
ബട്ടറും കാരക്കയും
നട്ട്സ്.
എന്താ നട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ് ബട്ടൂറ. അപ്പം ഇത് ഷോപ്പ് വരുന്നത് നമ്മളെ ഇക്ര ഹോസ്പിറ്റലിന്റെ കോഴിക്കോട് നിന്ന് താമരശ്ശേരിക്ക് പോകുമ്പോൾ ഇക്ര ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടുള്ള ജ്യൂസ് കടാണ് റൈറ്റ് സൈഡിൽ. അപ്പൊ അവിടെ വരുമ്പോ ബട്ടൂറ കഴിച്ചോളി, അടിപൊളിയാണ്.
ഇത് ഷുഗർ ഫ്രീ അല്ലേ?
ബാക്കിയൊന്നും വലിയ സുഖമല്ല. ആ ഷുഗർ ഫ്രീ ആണ്, പക്ഷെ നല്ല മധുരമുണ്ട്. വാ എല്ലാരും കൂടെ നടുവിൽ പോവാ, എല്ലാരോടും ഒരു കാര്യം ചോദിക്കട്ടെ.
ഞങ്ങൾക്ക് അത്രേ തരാനാവുള്ളൂ.
ഇങ്ങോട്ട് വാ.
പറയേ.
അപ്പൊ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനും
രാത്രി ഇപ്പോൾ സമയം ഒന്ന് നാല്പതായി.
അതെ നോക്കടോ.
ആ അപ്പൊ നമ്മൾ തിരിച്ച് പുരയെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളെ ജ്യൂസിന്റെ എക്സ്പീരിയൻസ് എന്താവെന്ന് പറഞ്ഞാല് ആ അവിടുത്തെ
എല്ലാരും ഒരേ സാധനമാണ് ഓർഡർ ചെയ്തത്, പക്ഷെ ഓരോരുത്തർക്കും ഓരോ ഫ്ലേവർ ആയിട്ടാ
അതന്നെ ഓരോ ടേസ്റ്റാ.
കൊറേ പേരുകളുള്ള ജ്യൂസ്, ബട്ടൂറ്, സുറൂറ്, മറൂറ്, എന്തൊക്കെ,
തോന്നിയത്.
നൂറ നൂറ
നൂറ, സമൂറ, സമൂസ, കൊറേ
നൂറ അതിലൊക്കെ ഉണ്ടായിരുന്നു.
സൗദി ഒക്കെ ഉണ്ടായിരുന്നു.
പേരുകളുള്ള
സൗദി,
സൗദി ഉണ്ട്, അബുദാബി ഉണ്ട്.
ജ്യൂസ് കുടിച്ചു.
Abu Dhabi, Saudi, Qatar.
ഒരു ജ്യൂസ് അല്ലാതെ ബാക്കിയൊക്കെ ഒരേ ടേസ്റ്റ്.
പക്ഷെ ഓരോരുത്തർക്കും ഫ്ലേവർ വേറെ
പത്ത് ജ്യൂസ് വാങ്ങിയാല്
പക്ഷെ ഫ്ലേവർ വേറെ വേറെ.
വേറെ തോന്നി.
ആ വേറെ വേറെ ഫ്ലേവറാ, ടേസ്റ്റ് ഒക്കെ സെയിം, ഒരു പുളിയും അല്ലേ,
ആ
അതെ അതെ,
ഒരു ടേസ്റ്റ് ഇല്ല.
കുടിക്കുന്ന ജ്യൂസ്
പേരിനുള്ള ഹൈപ്പില്ല.
പക്ഷേ ബട്ടൂറ മാത്രം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ജ്യൂസ് കുടിച്ച ഒരു ഇതില്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല
നാളെ
നാളെ കുഞ്ഞാക്കനായിരുന്നു
ജ്യൂസ് കുടിച്ചിട്ട്.
ഞാൻ എന്ത് പരിപാടി? ആ മറ്റേ നാളെ ആക്കിയാലോ?
നാളെ നമ്മളെ റീല് റീല് ചിലപ്പം ഗൈസ് അവിടെ വ്ലോഗും കൂടി ഉണ്ടാവും.
നാളെ ഉച്ചയ്ക്ക് ശേഷം.
നാളെ, ടുമോറോ.
അപ്പം നാളെ ഞങ്ങൾ എല്ലാരും ഇങ്ങോട്ട് വാ. നമ്മളെല്ലേ ഞങ്ങളെ നമ്മളെ സഹൃദകരായ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി എല്ലാരും ഇങ്ങോട്ട് മുന്നോട്ട് വാ.
ഞങ്ങൾ നാളെ വീണ്ടും വരുന്നതാണ്. ഞങ്ങൾ നാളെ വീണ്ടും വെറുപ്പിക്കാൻ വരുന്നതാണ്. ഗൈസ്, ഒന്ന് പോവൂല.
ലിയ ബേക്കോട്ട് പോവാ, ബാക്കിയുള്ളവരൊക്കെ മുന്നോട്ട് വരിക.
ഞാൻ പോയാൽ ആരും വരൂല.
അപ്പം നാളെ നമ്മൾ ഏ, പുതിയ ഒരു വേറെ ഒരു കണ്ടന്റുമായിട്ട്
പോട്ടെ. വീണ്ടും ഒരു വ്ളോഗുമായി വരുന്നതാണ്. വ്ളോഗുമായി വരുന്നതാണ് ഗൈസ്.
വരൂ.
നമ്മൾ നാളെ വരുന്നതാണ്. അപ്പൊ എല്ലാരോടും ടാറ്റാ, bye bye.
ബൈ.